ഈ വീഡിയോയിലൂടെ എന്നെ കാണുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ ഒരു സുഹൃത്ത് എന്നോടിങ്ങനെ ചോദിച്ചു, ദേവദാസനെ, നമ്മുടെ ആത്മീയ ഗോളത്തിൽ പലരും പ്രാർത്ഥനയ്ക്കായി വരുന്നവരെ തള്ളിയിടുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. വേദപുസ്തക പ്രകാരം എന്താണിതിന്റെ ഒരു മറുപടി എന്ന് ഒരു ചെറിയ ക്ലിപ്പ് ഇടാൻ കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന് പറയുവാനിടയായി. ഞാൻ ആ വിഷയം എൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ സമയം വിശുദ്ധ വേദപുസ്തകത്തിൽ ആ വിഷയത്തെ സംബന്ധിച്ച് വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ ഒരു വേദഭാഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാനൊന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ മുപ്പത്തി ഏഴ് മുതലുള്ള വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. പിറ്റേന്നാൾ അവർ മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെതിരേറ്റു. കൂട്ടത്തിൽ നിന്നൊരാൾ നിലവിളിച്ചു, ഗുരു, എന്റെ മകനെ കടാക്ഷിക്കണം. ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് പൊടുന്നനവെ നിലവിളിക്കുന്നു, അതവനെ നുരപ്പിച്ച് പിടപ്പിക്കുന്നു. ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് അത് നിലത്തിട്ട് പിടപ്പിക്കുന്നു. നിന്റെ ശിഷ്യന്മാർക്ക് അതിനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അതിന്റെ നാൽപ്പത്തിരണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, അവൻ വരുമ്പോൾ തന്നെ ഭൂതം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു. ശ്രദ്ധിക്കൂ, ഭൂതം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു. എന്നാൽ യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു, ആ ബാലനെ സൗഖ്യമാക്കി. ഈ വായിച്ച വേദഭാഗത്തിൽ തള്ളിയിട്ടതും പിടപ്പിച്ചതും ഭൂതമാണ്, എന്നാൽ സൗഖ്യമാക്കിയത് യേശുവാണ്. ഇന്ന് അനേക പ്രാർത്ഥനാ യോഗങ്ങളിൽ നിരവധി പേര് തള്ളിയിടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ വേദപുസ്തകത്തിന്റെ മറുപടി, തള്ളിയിടുന്നതും നിലത്ത് കിടന്നുരുളുന്നതും പിടപ്പിക്കുന്നതും ഭൂതമാണെന്നും സൗഖ്യമാക്കുന്നത് യേശുവാണ് എന്നും നാം കാണുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ആരാധനകളിൽ ന്യൂ ജനറേഷൻ വിവിധമാകുന്ന പ്രതിഭാസങ്ങൾ കാണിക്കുമ്പോൾ പലരെയും തള്ളി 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 മറിച്ചിടുന്ന വീഡിയോ ഇന്ന് നമുക്ക് നെറ്റുകളിൽ നമുക്കൊരുപാട് കാണുവാനായിട്ട് സാധിക്കും. വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് മർക്കോസിന്റെ മാളികമുറിയിൽ ഇറങ്ങി വന്ന നാൾ മുതൽ വെളിപ്പാട് അവസാനിക്കുന്നത് വരെ പലരും ആത്മാ ആത്മാ നിറവിലായിട്ടുണ്ട്. ആത്മാ ആത്മാവിന്റെ ഉള്ളിലായി, ആത്മാ യോഹന്നാൻ ആത്മവിവശതയിലായി എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ ഉള്ളിലായി എന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. അവിടെ എങ്ങും തളച്ചവനെ പോലെ മരിച്ചും കൊണ്ട് മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തൊന്നും ആരും അവനെ തള്ളിയിട്ടതായി കാണുന്നില്ല. യേശുവോ അപ്പോസ്തലന്മാരോ ആരെങ്കിലും തള്ളിയിട്ടതായി കാണുന്നില്ല. ആത്മാവ് ബാധിച്ചിട്ട് ആരെങ്കിലും, പരിശുദ്ധാത്മാവ് ബാധിച്ചിട്ട് ആരെങ്കിലും നിലത്ത് കിടന്ന് ഉരുളുന്നതായോ പിടയ്ക്കുന്നതായിട്ടോ കാണുന്നില്ല. എന്നാൽ ഇവിടെ മറിച്ചിട്ടതും പിടപ്പിച്ചതും ഒരാത്മാവാണ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ താഴെ നമ്മൾ വായിച്ചു, ഒരു ഭൂതം അവനെ നിലത്ത് തള്ളിയിട്ടു. അപ്പോൾ തള്ളിയിടുന്നതും പിടപ്പിക്കുന്നതുമെല്ലാം ദുരാത്മാവായിരിക്കുമ്പോൾ സൗഖ്യമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്, യേശുവാണ്. ഇനി വേണമെങ്കിലൊരു വാദത്തിന് ഇന്നത്തെ സഭകളിൽ ഈ തള്ളിയിടുന്നതും ഉരുണ്ട് വീഴുന്നതും മറിയുന്നതും എല്ലാം പിശാചാണെന്ന് വേണമെങ്കിലൊരു വാദത്തിന് പറയാം. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ അവിടെയും ദയനീയമായൊരു വസ്തുത, ഈ വീഴുന്നതും പിടയ്ക്കുന്നതുമെല്ലാം തൊണ്ണൂറ് ശതമാനം പാസ്റ്റർമാരും വിശ്വാസികളും ആണെന്നുള്ളതാണ്. അതിശയിപ്പിക്കുന്ന ഒരു ചിന്ത. അപ്പോൾ ഈ ഭൂതത്തെ കൊണ്ടാണോ ഇവർ രക്ഷിക്കപ്പെട്ടതും സ്നാനപ്പെട്ടതും ഇത്രയും നാൾ ആരാധിച്ചതും തിരുമേശ എടുത്തതും ഒക്കെ ഈ ഭൂതത്തെ കൊണ്ടാണോ എന്ന് അതിശയിപ്പിക്കുന്ന ഒരു ചിന്ത അവിടെ ശേഷിക്കുകയാണ്. ശ്രദ്ധിക്കണമേ. അതുകൊണ്ട് ഇത്തരത്തിൽ തള്ളിയിടാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നത് ഭൂതമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുകയും ഭൂതം നിങ്ങളെ തള്ളിയിടുവാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കാതിരിക്കുകയും ചെയ്യുക എന്നാണ് ദൈവനാമത്തിൽ എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനായിട്ട് ഉള്ളത്. ഈ തരത്തിൽ ഒരു അനുഭവം കൂടെ പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കാം. തിരുവനന്തപുരത്ത് ചില വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു ഒരു ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ചെന്നു. അവിടുത്തെ പാസ്റ്റർ അവിടുത്തെ വിശ്വാസികളെ എല്ലാം എഴുന്നേൽപ്പിച്ചിട്ട് തള്ളി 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 താഴേക്കിട്ടു. അത് അഞ്ചു വർഷം മുൻപാണ്. എന്നിട്ട് എന്റെ അടുക്കൽ വന്ന് അദ്ദേഹം പറഞ്ഞു, എല്ലാം ഭൂതമാ എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചു. ശുശ്രൂഷ വചനം ശുശ്രൂഷിച്ച് കടന്നുപോയി. അഞ്ചു വർഷം കഴിഞ്ഞ് എന്നെ ഒരിക്കൽ കൂടി അവിടെ വിളിച്ചു. അന്നും ഇതേ ദേവദാസൻ ഇവരെല്ലാം എഴുന്നേൽപ്പിച്ചിട്ട് തള്ളിയിട്ടു തള്ളിയിട്ടു. അന്നത്തെ പ്രസംഗത്തിൽ ഞാൻ ചോദിച്ചു, അഞ്ചു വർഷം മുമ്പ് ഞാൻ വന്നപ്പോഴും നിങ്ങളെല്ലാം വീണു, അന്ന് ഇതെല്ലാം ഭൂതമാണെന്ന് പറഞ്ഞു. അഞ്ചു വർഷം കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴും എല്ലാവരും വീഴുന്നു, ഇന്നും ഭൂതമാണെങ്കിൽ ഈ അഞ്ചു വർഷവും ഇവർ ഈ ഭൂതത്തെ കൊണ്ടാണോ ആരാധിച്ചതും തിരുമേശ എടുത്തതും എന്നൊക്കെ ഞാൻ അതിശയിച്ചു പോയി. അവിടെ അത് പ്രസംഗിക്കുകയും ചെയ്തു. പിന്നീട് അവർ വിളിച്ചിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനമേ, പരിശുദ്ധാത്മാവ് ആരെയും ബാധിച്ചതായിട്ടില്ല. ദുരാത്മാവാണ് ബാധിക്കുന്നത്. പരിശുദ്ധാത്മാവ് വിടുവിക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യുമ്പോൾ ഏതോ ആത്മാവിനാൽ, അനേക ഭൂതാത്മാവിനാൽ അനേകരെ തള്ളിയിടുന്നു. തലവേദനയാ പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നവരെ തള്ളിയിട്ട് നടുവേദനയെ കൂടി ഉണ്ടാക്കിയിടുന്ന ഈ പ്രതിഭാസത്തെ അവസാനിപ്പിക്കണം. ഒരു ഭൂതവും നിങ്ങളെ തള്ളിയിടുവാൻ അനുവദിക്കരുത്. തള്ളിയിടുവാൻ അടുത്തു വരുന്ന ഭൂതത്തെ നിങ്ങൾ തിരിച്ചറിയണം. കഴിയുമെങ്കിൽ തിരിച്ചൊരു തള്ളു കൊടുക്കണം എന്നാണ് എന്റെ ഭാഷയിൽ ഞാൻ പറയുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ളതായ വെളിവുകേടുകൾക്കൊന്നും കൈയടിക്കാതെ സത്യത്തെ തിരിച്ചറിഞ്ഞ് ആത്മനിറവിൽ, സുബോധത്തിന്റെ ആത്മാവിൽ ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകാം. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഓക്കെ.